കൊല്ലത്ത് സൈബർ തട്ടിപ്പിലൂടെ മൂന്ന് പേരിൽ നിന്ന് മൂന്ന് കോടിയോളം രൂപയാണ് കഴിഞ്ഞ ദിവസം തട്ടിയെടുത്തത്. കൊട്ടിയം സ്വദേശിയായ അറുപത്തിരണ്ടുകാരിയെ വാട്സാപ്പ് കോൾ വഴി ബന്ധപ്പെട്ടായിരുന്നു തട്ടിപ്പ്. ചെറുപ്പക്കാരെ ഉപേക്ഷിച്ച പ്രായമായവരെയാണ് കള്ളന്മാർ ലക്ഷ്യമിടുന്നതെന്ന് Kollam cyber cell sub inspector Niyas റിപ്പോർട്ടറിനോട് പറഞ്ഞു. ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപിലേക്ക്.
സംസ്ഥാനത്ത് ദിനം പ്രതി ഓൺലൈൻ തട്ടിപ്പുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് മൂന്ന് പേരിൽ നിന്നായിട്ട് മൂന്ന് കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പിലൂടെ സംഘങ്ങൾ തട്ടിയെടുത്തിരിക്കുന്നത്. വെർച്വൽ അറസ്റ്റിലാണ് പലരും പണം നൽകുന്നത്. എന്താണ് ഈ വെർച്വൽ അറസ്റ്റ്? എങ്ങനെയാണ് ഇത്തരം സംഭവങ്ങൾ വന്നാൽ നമ്മൾ നേരിടേണ്ടത് എന്ന് നമ്മളോട് കൊല്ലത്തെ സൈബർ സെല്ല് സബ് ഇൻസ്പെക്ടറായ നിയാസ് വിശദീകരിക്കുന്നതാണ്. സാർ, ഇത്തരം സംഭവങ്ങൾ വന്നാൽ ഈ ഇങ്ങനെ റോങ് കോളുകൾ വരുന്നു, പണം തട്ടിയെടുക്കുന്ന ഈ സാഹചര്യങ്ങൾ എന്താണ് സാർ ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഇങ്ങനെ തട്ടിപ്പിൽ ഇരയാകുന്നത്? എങ്ങനെയാണ്?
കഴിഞ്ഞ ഒരു പത്ത് ദിവസത്തിനിടയിൽ kollam സിറ്റിയിൽ മൂന്നോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. എല്ലാം ഒരു കോടി രൂപയ്ക്കടുത്തുള്ള പണം നഷ്ടപ്പെട്ടത് തന്നെയാണ്. അതിൽ രണ്ട് കേസ് വെർച്വൽ അറസ്റ്റും ഒരു കേസ് ഷെയർ ട്രേഡിങ്ങിലും ആയിരുന്നു. ഞങ്ങളിപ്പോൾ കാണുന്നൊരു വശമെന്ന് വെച്ചാൽ ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്, അവരിലൂടെ ഈ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പുകളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ അവർക്കിപ്പോൾ ഉണ്ട്. പക്ഷേ മുതിർന്നവർ, ഒരു അറുപത് വയസ്സ് ആ പ്രായത്തിലുള്ളവർ പലരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് വിമുഖത കാണിക്കുന്നവരും ഇത്തരത്തിലുള്ള വാർത്തകളിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ് അവർക്ക്. അവരിലേക്ക് നേരിട്ട് ഒരു പരിധിവരെ എത്തിയേ പറ്റൂ. വിർച്വൽ അറസ്റ്റിൻ്റെ ഈ രണ്ട് കേസിലും അവർക്കൊരു കോൾ വരുന്നു, അവരാ കോൾ എടുക്കുന്നു. എടുത്തപ്പോൾ അവരോട് പറയുന്നത് നിങ്ങളുടെ ആധാർ, നിങ്ങളുടെ അഡ്രസ്സ് ഉപയോഗിച്ച് എം ഡി എം എ തുടങ്ങിയുള്ള നിരോധിത മയക്കുമരുന്നുകൾ വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. സ്വാഭാവികമായും അവിടെ വെച്ച് ഈ കോൾ കട്ട് ചെയ്തിരുന്നുവെങ്കിൽ അവർ ഈ തട്ടിപ്പിൽ പെടില്ലായിരുന്നു. ഇനി ഇതിൽ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്നവർ ഇന്ത്യക്കാർ മാത്രമല്ല, ഇത് വിദേശ രാജ്യത്തു നിന്നാണ് ഈ കോളുകളൊക്കെ പലതും ചെയ്യുന്നത്. കംബോഡിയ തുടങ്ങിയുള്ള രാജ്യത്ത് ഇതിനു വേണ്ടി ഇന്ത്യയിൽ നിന്ന് തന്നെ റിക്രൂട്ട് ചെയ്ത് ഒത്തിരി പേരെ കൊണ്ടുപോയിട്ടുണ്ട്. മലയാളികൾ പോലും ഈ റിക്രൂട്ട്മെൻറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ നമ്മളെ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോടി രൂപ നഷ്ടപ്പെട്ട ആ കേസിൽ ഷെയർ ട്രേഡിംഗ് വഴി നഷ്ടപ്പെട്ടതിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ നമുക്ക് ഹോൾഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ചത് മൂലം മാത്രമാണ്.
വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.